ഹായ്, Ameliya Designs ആണ്. ഇന്നത്തെ പുതിയ കളക്ഷൻസ് കണ്ടാലോ? വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഫസ്റ്റ് നമ്മൾ കാണുന്നത് സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ വരുന്ന ഇതാണ്. ഇതിന്റെ യോക്ക് പീസിൽ എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും കൂടെയാണ് വരുന്നത് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചാണ്. ഇത് ബോട്ടം വരുന്നത് സാൻഡോൺ മെറ്റീരിയലാണ്. ഷോള് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോൺ ഷോളാട്ടോ. ഷോള് ഫുള്ളും ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് ഒരു ചെങ്കല്ല് കളറാട്ടോ. നല്ല കാണാൻ നല്ല രസമുള്ള കളറാട്ടോ. പാന്റും ബോട്ടും ഷോളും സെയിം കളറാകുമ്പം നല്ലൊരു ഭംഗിയാട്ടോ കാണാനേ. പിന്നെ നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഒനിയൻ പിങ്ക് ആണേ. എല്ലാം നല്ല കളറാട്ടോ കാണാൻ, നല്ല രസമുള്ള കളറുകളാണ് എല്ലാവേ. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്ന ഒരു ചിക്കു കളറാട്ടോ. നെക്സ്റ്റ് കളർ വരുന്ന ഒരു മെറൂൺ ഷെയ്ഡ്. നെക്സ്റ്റ് കളർ വരുന്ന ഒരു ഗ്രേപ്പ് കളറ്. നെക്സ്റ്റ് ഇത് ഇതിന്റെ വില വരുന്ന അറുന്നൂറ്റി തൊണ്ണൂറാട്ടോ. അടുത്ത് വരുന്ന ഒരു കൊക്കോസ് സിൽക്ക് മെറ്റീരിയൽ വരുന്നതാണ്. ഇതിന്റെ യോക്ക് പീസിലെ ഫാബ്രിക് പെയിൻറ്റും പിന്നെ ചെറിയ ബീഡ്സും കൊണ്ടുള്ള വർക്കും സീക്വൻസ് വർക്കും കൂടെ വരുന്നുണ്ട് കേട്ടോ. ബോട്ടവും ടോപ്പിന്റെ മെറ്റീരിയലും സെയിം തന്നെയാണ് കേട്ടോ. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് ഷോളെ. നല്ലൊരു ഗ്രേ കളറാട്ടോ. പിന്നെ നെക്സ്റ്റ് കളർ ഇതാണ് വരുന്നത്. നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് ഒരു ചിക്കു കളർ തന്നെ കേട്ടോ. ഇതെല്ലാം ഫാബ്രിക് പെയിൻറ്റും ബീഡ്സ് വർക്കും കൂടെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.